കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കില്ല. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന Kerala ത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളുകയാണ്. ആനയും കടുവയും സംരക്ഷിത മൃഗങ്ങളുടെ പട്ടികയിൽ തുടരുകയും ചെയ്യും. അർജുൻ പീതാംബരനാണ് നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, ഇതിനു മുൻപും കേന്ദ്രം വിസമ്മതിച്ചതാണ്, പക്ഷേ ആവശ്യവുമായി വീണ്ടും Kerala മുന്നോട്ട് പോവുകയായിരുന്നു. എന്താണ് ഈ കാട്ടുപന്നി വിഷയത്തിൽ കേന്ദ്രത്തിന്റെ നിലപാട്?
കാട്ടുപന്നി നിലവിൽ സംരക്ഷിത മൃഗങ്ങളുടെ രണ്ടാം പട്ടികയിലാണ്. ഈ പട്ടികയിൽ നിന്നും മാറ്റില്ല എന്നുള്ള കാര്യം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാടുള്ളത്. ഒന്നാം പട്ടികയിലാണ് കടുവയും ആനയും ഉള്ളത്. അതങ്ങനെ തന്നെ തുടരും. ഈ രണ്ട് പട്ടികയിലായിട്ടുള്ളപ്പോൾ തന്നെ ഈ മൃഗങ്ങൾ തുടരുമ്പോൾ തന്നെ അതിൽ കൃത്യമായി നിയന്ത്രിക്കാനുള്ള ഇളവുണ്ട്. മാത്രമല്ല, നടപടികൾ എടുക്കാൻ സംസ്ഥാന സർക്കാരിന് പൂർണ്ണ അധികാരമുണ്ട് എന്നുള്ള കാര്യമാണ് നിലവിൽ കേന്ദ്ര വനം വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, വനം വന്യജീവി അതുപോലെ പരിസ്ഥിതി മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അധികാരം Kerala ഉപയോഗിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടുപന്നിയെ എന്തായാലും ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കില്ല. Kerala ത്തിന്റെ ആവശ്യം വീണ്ടും കേന്ദ്ര സർക്കാർ തള്ളിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട്
Kerala ത്തിന്റെ ആവശ്യം വീണ്ടും തള്ളിയിരിക്കുകയാണ്. കേന്ദ്രം ഇപ്പോൾ ആലോചിക്കുന്നത് ഇത് കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ Kerala ത്തിന് സ്വന്തമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, സംസ്ഥാന നിയമസഭയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രമേയം പാസാക്കാൻ കഴിയുമോ എന്ന് ആലോചിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടുകയാണ്. അർജുൻ, ആ വഴിക്ക് Kerala ത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോൾ കേന്ദ്രത്തിന് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് അധികാരം നൽകിയിട്ടുണ്ട്, കൊല്ലാനുള്ള അധികാരം സംസ്ഥാനത്തിനുണ്ട്, പക്ഷെ അത് സംസ്ഥാനം പ്രയോജനപ്പെടുത്തുന്നില്ല എന്നാണോ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്?
തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വലിയ വിമർശനമാണ് Kerala ത്തിനെതിരെ, സംസ്ഥാനത്തിനെതിരെ കേന്ദ്രം ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി
ശരി, അർജുൻ പീതാംബരനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, കാരണം മലയോര കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശല്യമാണ് ഇങ്ങനെ പെറ്റുപെരുകുന്ന കാട്ടുപന്നി. ആ കാട്ടുപന്നി ശല്യത്തിൽ ഈ കഴിഞ്ഞ 2 വർഷത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് 15 മനുഷ്യ ജീവനുകളാണ് നമ്മുടെ നാട്ടിൽ പൊലിഞ്ഞത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് അനന്തു. അപ്പോൾ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന Kerala ത്തിന്റെ നിരന്തര ആവശ്യമായിരുന്നു. ആ ആവശ്യം ഇതിനു മുൻപും കേന്ദ്ര സർക്കാർ തള്ളിയതാണ്. ഇപ്പോൾ ദാ വീണ്ടും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. പക്ഷേ കേന്ദ്രം പറയുന്ന ഒരു കാര്യം, കാട്ടുപന്നികളെ അത് മനുഷ്യജീവന അപകടകാരിയാണ് എന്ന് തോന്നിയാൽ കൊല്ലാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. ആ അധികാരം Kerala പ്രയോജനപ്പെടുത്തുന്നില്ല അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്ന വിഷയം.